പാപം പുണ്യം എന്നൊന്നില്ല. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനൊരു അനന്തരഫലമുണ്ട്. ആ ഫലമുണ്ടാകുമ്പോൾ ആനന്ദത്തോടെ അത് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് പ്രവൃത്തിയും ചെയ്യാം. എന്നാൽ ഫലങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ കരയുന്ന ആളാണെങ്കിൽ ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുൻപ് കുറച്ച് ശ്രദ്ധിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണം. എല്ലാ പ്രവൃത്തിക്കും ഒരു ഫലമില്ലേ? ആ ഫലമുണ്ടാകുമ്പോൾ കരയാൻ പാടില്ല. എന്നാൽ ആ ഫലം ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിഷമിച്ചാൽ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിന് മുമ്പ് തന്നെ ബോധപൂർവം ചിന്തിക്കണം. ഇതെനിക്ക് ആവശ്യമുള്ളതാണോ, ഇതുകൊണ്ട് എനിക്ക് എന്ത് സംഭവിക്കുമെന്നെല്ലാം നോക്കണം. അത്രയെങ്കിലും ബുദ്ധിയും വിവേകവും സ്രഷ്ടാവ് നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ? അതുപയോഗിക്കാതെ ജീവിക്കാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. അപ്പോൾ ജീവിതം നന്നായി നടക്കില്ല. ഉപയോഗിച്ചാലേ കാര്യങ്ങൾ നന്നാകൂ, അല്ലെങ്കിൽ കാര്യമില്ല. അങ്ങനെയെങ്കിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് ആവശ്യമായ ശ്രദ്ധ നൽകിയാൽ ഫലത്തെപ്പറ്റി നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. ശരിയല്ലേ?